Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സെയിൽ പോസ്റ്റാണ്. നമുക്ക് ഇന്നൊരു ഒരു ആറ് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഫീമെയിൽസും ഒക്കെ അവൈലബിൾ ആണ് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവ് ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവ് ചെയ്ത് സഹകരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പതിനഞ്ച് പ്ലസ് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താവുന്ന ഒരു കുഞ്ഞാണ്. സീറോ കള്ളി കുഞ്ഞാണ്. പാരൻസ് എല്ലാം പറന്ന പ്രാവുകളാണ്. നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് പറന്ന് ഒരു റിസൾട്ട് തരാൻ കഴിവുള്ള ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ജാക്കിപ്പുള്ളിയിലും അതുപോലെ തന്നെ ഒരു റക്കി കറുപ്പ് വാലിക്കറുപ്പ് കുഞ്ഞുമാണ് വരുന്നത്. ഒരേ പാരൻസിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. കുഞ്ഞുങ്ങൾ സീറോ കള്ളിയാണ്. തനിയെ ഫീഡെല്ലാം എടുത്ത് തുടങ്ങിയ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താവുന്ന ഒരു നല്ല സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ വരുന്ന വെള്ളയിലും വാലിക്കറുപ്പിലുമാണ്. ഒരേ പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനഞ്ച് മണിക്കൂർ ആ ഒരു റേഞ്ച് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള പെയറിൻ്റെ കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്തി നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റും. ഇത് ജാക്കിപ്പുള്ളിയിൽ ഒരു ഫീമെയിലാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമുള്ള നല്ലൊരു ഫീമെയിലാണ്. പറത്തിക്കൊണ്ടിരുന്ന ബേർഡാണ്. നല്ല റിസൾട്ടുള്ള ഒരു ബേർഡാണ്. ഏകദേശം പതിമൂന്ന് മണിക്കൂറിന് വെളിയിലോട്ട് പറന്ന് റിസൾട്ടായ ബേർഡാണ്. അപ്പോൾ നല്ല രീതിക്ക് നിങ്ങൾക്ക് ബ്രീഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ഫീമെയിൽ വരുന്ന വെള്ളയിൽ ചോര കണ്ണിലൊരു ഫീമെയിലാണ്. പതിനാല് മണിക്കൂറിന് പുറത്ത് പറന്ന ഫീമെയിലാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമുണ്ട്. നമ്മളിവിടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവ് തന്നെയാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയ്ക്കും നല്ല ഒരു ഫീമെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടുള്ള ഒരു ഫീമെയിൽ ബേർഡാണ്.
ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ഫീമെയിൽ വരുന്നത് ഷായിലിയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇതും ഏകദേശം ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിലാണ്. ഓൺ ബ്രീഡിങ്ങിലുള്ള നല്ലൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ പ്രൊഡ്യൂസ് ചെയ്ത് തരാൻ കഴിവുള്ള ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ഒരു ലൈനേജിൽപ്പെട്ട ഫീമെയിലാണ്. ഇത് വരുന്നത് ഒരു മെയിൽ ബേർഡാണ്. വെള്ളയിൽ മഞ്ഞക്കണ്ണിൽ നല്ലൊരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ഒരു ഫീമെയിൽ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല കുഞ്ഞുങ്ങൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇത് നല്ല ഒരു മെയിലാണ്. കാട്ടുപക്കി ലൈനിൽ വരുന്ന നല്ലൊരു മെയിലാണ്. നല്ല റിസൾട്ടഡാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല മാരക അറിവും കാര്യങ്ങളും ഉള്ള ഒരു ലൈനേജാണ്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് പറന്ന് തന്നിട്ടുണ്ട്. ഒരു കുഞ്ഞുപോലും ഇന്ന് വരയ്ക്കും വേസ്റ്റായി പോയിട്ടില്ല. ഇത് നമ്മുടെ ഒരു ബ്രീഡിങ് സെറ്റാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂർ ആ ഒരു റേഞ്ചിലൊക്കെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറക്കും. പ്രാവ് വരുന്നത് കയറയിലാണ്. രണ്ട് പ്രാവും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. ഒരു ആറ് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഈ ഇക്കൊല്ലം പറത്തി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ആറ് കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. എല്ലാവരും പതിനാല് പതിനഞ്ച് ആ ഒരു റേഞ്ചിൽ പറക്കുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് നല്ലൊരു ടൈമൊക്കെ വയ്ക്കാനായിട്ട് വളരെ ഉപകാരപ്പെടുന്ന നല്ല ലൈനേജിൽപ്പെട്ട നല്ല കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നമ്മൾ തരുന്ന ഏതൊരു പ്രാവും നമ്മൾ പറയുന്ന ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം ക്യാഷ് ബാക്ക് തരുന്നതായിരിക്കും. ആ ഒരു ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ പ്രാവുകളെ തരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.